ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വിവോയുടെ ഒരു പുതിയ ഫോണായ Vivo T three Lite five G എന്ന ഫോണാണ്. ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത് മീഡിയ ടെക് ഡൈമെൻസിറ്റി ആറായിരത്തി മുന്നൂറ് ഒക്ടാകോർ ഫൈവ് ജി പ്രൊസസ്സറാണ്. എണ്ണൂറ്റി നാൽപ്പത് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള തൊണ്ണൂറ് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിന്റ് അഞ്ച് ആറ് ഇഞ്ചിൻ്റെ എൽ സി ഡി ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. വില കുറഞ്ഞ ഒരു ഫൈവ് ജി ഫോൺ ആയതുകൊണ്ട് തന്നെ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ അധികം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അയ്യായിരം എം എ എച്ച് ഉള്ള അത്ര വലിയ കുഴപ്പമില്ലാത്ത ബാറ്ററിയാണ് ഇതിനുള്ളത്. ബാറ്ററിയുടെ ഡ്യൂറബിലിറ്റി നമുക്ക് നാല് വർഷത്തോളം പ്രതീക്ഷിക്കാം. ബാറ്ററിയുമായി ബന്ധപ്പെട്ട ഫോണിന്റെ മറ്റു പ്രത്യേകതയാണ് super battery saver mode, smart charging engine two point zero, optimised battery saver എന്നിവ. നാല് ജി ബി റാം, ആറ് ജി ബി റാം എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളാണ് വരുന്നത്. മാത്രവുമല്ല ആറ് ജി ബി വരെ നമുക്ക് റാം എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും. ഫോണിന് I P sixty four dust and water resistance പ്രൊട്ടക്ഷനുമുണ്ട്. മഴക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്ന് മാത്രം. ഇനി ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സോണിയുടെ അൻപത് മെഗാ പിക്സലിന്റെ ക്യാമറയാണ് ഇതിന് വരുന്നത്. ഫ്രണ്ട് ക്യാമറ വരുന്നത് എട്ട് മെഗാ പിക്സലിൻ്റേതാണ്. ഫ്രണ്ട് ക്യാമറ അവർക്കൊരു പതിമൂന്ന് മെഗാ പിക്സലെങ്കിലും ആക്കാമായിരുന്നു. എന്തായാലും വലിയ കുഴപ്പമില്ല. ഈ കാണുന്ന രണ്ട് നിറങ്ങളിലാണ് ഫോൺ ലഭ്യമായിട്ടുള്ളത്. ഇതിന്റെ ഡിസൈനും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഇത് വിവോയുടെ most affordable five G smart ഫോണാണ്. Dual mode five G support ചെയ്യുന്നുണ്ട്. പതിനായിരം രൂപയോളമാണ് ഇതിന്റെ വില വരുന്നത്. പിന്നെ ഒരു കാര്യം, ബോക്സിനൊപ്പം ആരും ചാർജർ പ്രതീക്ഷിക്കേണ്ട. ചാർജർ ഇല്ലാതെയാണ് ഈ മോഡൽ വരുന്നത്. അപ്പോൾ ചാർജർ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഫോണിനെ കുറിച്ച് പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.